സംഭവം Ranipuram വേറെ ലെവലാ.
സംഭവം വേറെ മല കാണാത്തോണ്ടൊന്നല്ല, പക്ഷെ ഇത് വേറെ പൊളി. ഇത്രയൊന്നും പ്രതീക്ഷയില്ല.
അല്ല, ഇങ്ങോട്ട് കയറുമ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ടിക്കറ്റ് മുതലാകുമെന്നുള്ളത്.
പൊളി സാധനം.
അതായത് ബോർഡിലുള്ള എന്താ അറിയോ, ലെഫ്റ്റ് കർണാടക വനമേഖലയാണ് എന്നുള്ളത്, Kerala വരുന്നവരെ ഇപ്പൊ ഇതേ രക്ഷയുള്ളൂ.
കർണാടക കർണാടക
മലന്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? അവിടെ
വീഡിയോയിലൊക്കെ കണ്ടതേ, നേരെ അങ്ങ് നടന്നിട്ട് പിന്നെ ഒരു കയറ്റാണ്.
ഇവിടെ
ഇതിന്റെ അപ്പുറത്തൊക്കെ ഈ മല ഞാനാണ് പോയിക്കോട്ടെ സാധനം.
Kasaragod ജില്ല എന്ന് കേൾക്കുമ്പോ തന്നെ നമ്മളെ നാട്ടില് ഒന്നെങ്കിൽ ബേക്കൽ ഫോർട്ട് അല്ലെങ്കിൽ Ranipuram, ഈ രണ്ട് സംഭവങ്ങളാ മൈൻഡിക്ക് പെട്ടെന്ന് ഓടി വരിക. 8:30 ആവാണ്ട് ഇത് തുറക്കൂലെന്നാ കേട്ട്. 8:30-ക്ക് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാ. അതുവരെ ഒരു കട്ടനടിക്കാന്ന് വിചാരിച്ച്.
കെട്ടിനടിച്ച് എന്താ ബോസ് പൊട്ടിച്ചു പോലെ
ഓ സൈലോ പോയിന് ബിസ്ക്കറ്റ് പൊട്ടിക്കണ കണ്ടപ്പോ അങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. പോടാ അവിടുന്ന്. അയ്യോ അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ആരൊക്കെ വന്നാണ്. രണ്ടു മൂന്നാൾക്കാർ വണ്ടിമേ വരുന്നുണ്ട്.
ടിക്കറ്റ്.
Ranipuram മണ്ടകടാഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ടിക്കറ്റിന് നമ്മളെ ജീവന്റെ വില ഉണ്ടെന്നാ മൂപ്പര് പറഞ്ഞ്. തിരിച്ച് വന്നതിന്റെ തെളിവാണ് ഇപ്പോൾ ഈ ടിക്കറ്റ്. ഈ ടിക്കറ്റ് ഇല്ലെങ്കിൽ ആള് തിരിച്ചെത്തില്ല എന്നുള്ളതാണ് കണക്ക്. പിന്നെ അതല്ല, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നഷ്ടപരിഹാരം കിട്ടണമെങ്കിൽ ഈ സുന കാണിച്ചു കൊടുക്കണം.
പിന്നെ വരുന്നവർ ശ്രദ്ധിച്ചോളി, ഒരു ID proof എടുത്തോട്ട് വന്നോളിട്ട്. ഒരു ID proof അവിടെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. 30 രൂപ പാർക്കിംഗ് ഫീസ്.
ഇതിപ്പോ കയറ്റം തന്നെയാണ്. അടച്ചോനെ, ഇതൊക്കെ കയറാനാണല്ലോ ഇങ്ങോട്ട് പോകുന്നത് വണ്ടിയും കൊണ്ട്. കാട് എന്ന് പറഞ്ഞാൽ കൊടുങ്കാട്.
എന്താണ് നല്ലൊരു മണം കിട്ടുന്നില്ലക്ക്?
വെളിച്ചം പോലും ഇങ്ങോട്ട് താഴേക്കെത്തുന്നില്ല. എവിടെ എന്താ പൊരിപ്പൂവോ
മണം മണം എവിടെയാണ്? ഒരു പോവാ
പൊരിപ്പൂവോ. പല സൈസ് മരങ്ങളാ, പല സൈസ് എന്നല്ല, പല വെറൈറ്റീസ് ഓഫ് മരങ്ങൾ. കുരങ്ങുമഞ്ഞള്, കുരങ്ങുമഞ്ഞള്. ഓ, മരത്തിന്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ തീരൂല കേട്ടോ. തൽക്കാലം ഇനി മേലെന്ത് കുന്താനുള്ള പോയോക്കട്ടെ. ഓ, കയറ്റം തന്നെയാണ്.
ഇപ്പൊ സമയം 8 മണിയല്ലേ?
സമയം ആ ഇപ്പോൾ കറക്റ്റ് 8 മണിക്കാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്.
എത്ര സമയമുണ്ട് നോക്കട്ടെ. ഞാൻ 2.5 കിലോമീറ്റർ 2.5 കിലോമീറ്റർ നടക്കാണ്ടെന്നാ പറഞ്ഞത്.
2.5 കിലോമീറ്റർ എത്ര സമയം കൊണ്ട് കയറാൻ കഴിയും എന്നുള്ളത് നോക്കാം. വെളിച്ചം കാണുന്നുണ്ട്. കാട് തിക്ക് കുറഞ്ഞു വരിക. 2.5 കിലോമീറ്റർ ട്രക്ക് ചെയ്യാണ്ട് എന്താകുമോ എന്തോ. വേരൊക്കെ ഇതിലെ വഴിയുണ്ടല്ലോ അപ്പുറത്തേക്ക്. ഇതിലിപ്പോൾ ഏതാ ഇതിലൊരു വഴിയുണ്ട്. അതന്നെ പോലെ എന്താ മരം? ഇനി ഇങ്ങോട്ട് നോക്ക്, മരം പാറൻ്റെ അവിടെ നിന്ന് വന്നിട്ടിതാ കെട്ടിപ്പിണഞ്ഞ് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇത് പോയ ഷേപ്പ് നല്ല രസമുണ്ടല്ലോ. അവിടെ നോക്ക്, എന്താ പറയുക, മരത്തുമ്മലൊക്കെ ഓരോ പിരാന്തന്മാർ പേര് എഴുതി വെച്ചാണ്. എന്താ ഇത്? മുകളിലേക്ക് തന്നെ പോയേക്കാം.
കാറ്റിന്റെ സൗണ്ടാണ്.
ആ കാറ്റടിക്കണ സൗണ്ട്.
എത്തിയല്ലോ.
ആ ഇവാ അവിടെ പോത്തിന്
ഇതാ കൊടുങ്കാറ്റ്.
എടാ നിലം പൊത്തിയൊരു മരമുണ്ട് അവിടെ. എന്താ വലിയൊരു പൊത്തുണ്ട്.
കാട് എന്ന് പറഞ്ഞാ വേറെ വൈബന്നെ.
ഇങ്ങോട്ട് കേറുമ്പോൾ ടിക്കറ്റ് മുതലാവും അല്ലേ?
കറക്റ്റ് ഇതിന്റെ ഇടയിൽ കൂടെ, മരത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വെളിച്ചം ഇങ്ങനെ അടിച്ചു, സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ അടിച്ചിട്ട് പൊളി സാധനം,
അല്ല, ഇങ്ങോട്ട് കയറുമ്പോൾ ഞങ്ങൾക്ക് ഡൗട്ട് ഉണ്ടായിന് ടിക്കറ്റ് മുതലാകുമോ എന്നുള്ളത്.
പൊളി,
പക്ഷേ ഇപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങോട്ട് എത്തിയപ്പോ ഒരു വൈബുണ്ട് ഇവിടെയൊക്കെ എത്തിയപ്പോൾ.
ഒരേ പൊളി.
മറ്റേ കുറച്ച് ദൂരം ഒരേ കാഴ്ചേന്, ആ ഒരു വള്ളിയും വേരൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം
നമ്മള് പാലക്കാട് തട്ട് കയറി പോരെ അല്ല പോലും അനങ്ങിയിട്ടില്ല അവിടെ.
നീല. എന്താ അത്, ഒരു ഇടവഴി ഉണ്ടല്ലോ. അയ്യവാ, ആ അവിടെ എന്താ, ഇവിടെ എന്തോ ഒരു ബോർഡൊക്കെ ഉണ്ട്. ഇതെന്താ ഓടിപ്പോയി?
അവർക്ക് പാമ്പുണ്ടെന്നാ പറഞ്ഞേ.
ഓടിക്കോ. ഡിസംബറിൽ നല്ല കോട ഒഴുകും നോക്കി ഓരോരുത്തർ പറഞ്ഞിന്. അതിനാണ് ഡിസംബർ കണക്കാക്കി പോകുന്നത്. പക്ഷെ ഇവിടെ കൊട്ട വെയിലാ,
നല്ല കൊട്ട വെയിലായിക്കൊണ്ട്.
കൊട്ട വെയില. പക്ഷെ നല്ല കിളികളെ സൗണ്ട്, കാട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നൈസ്. കാറ്റടിക്കുമ്പോൾ പുല്ലിൻ്റെ ഒക്കെ സൗണ്ട് എന്താന്നാ.
അതാ കർണാടക ബോർഡറും Kerala ബോർഡറൊക്കെ അതവിടെ കാണിക്കാം.
എവിടെ
മുകളിലതാ ബോർഡതാ.
ബോർഡ് കാട് മൂടിയാണ്. എന്താ ഇത്? അതായത് ബോർഡിലുള്ള എന്താ അറിയോ, ലെഫ്റ്റ് കർണാടക വനമേഖലയാണ് എന്നുള്ളത്. ഇതാണ് Kerala ത്തിൻ്റെത്, Kerala വനമേഖല. Way to hill top 2 kilometre. അതായത് റൈറ്റിക്ക് 2 കിലോമീറ്റർ പോയാലാണ് നമ്മുടെ ഹിൽ ടോപ്പ് ആ വ്യൂ പോയിന്റ് വരുന്നത്.
കന്നഡ കൊത്തില്ല,
ഇത് ബോർഡർ തോന്നണേ, കന്നഡ കൊത്ത.
കന്നഡ കൊത്തില്ല മകനെ.
എന്താ എന്താ നൻപകൾ കൊത്തില്ലേ? കന്നഡ ഒത്താത്തോണ്ട് പിന്നെ ഇതിനെന്താ ഉള്ളതെന്ന് അറിയില്ല.
കർണാടക കർണാടക Kerala അങ്ങനെയാണ് തോന്നുന്നത്.
Kerala ഇവിടെ എന്താ ഒരു കൗണ്ടർ?
അതാണോ
അല്ല, വ്യൂ പോയിന്റ് ഇങ്ങോട്ട് 2 കിലോമീറ്റർ ലെഫ്റ്റിലേക്ക്.
കാണിക്കണ്ടോ?
ആ ആ ബോർഡുമേ ഉണ്ട്.
അപ്പൊ അര കിലോമീറ്റർ നമ്മൾ പറഞ്ഞത്
ആ ആ
ആ കാണുന്ന മല
ഏകദേശം മുകളിലെത്തിയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇവിടുന്ന് ഇനി 2 കിലോമീറ്റർ നടക്കാണ്ട്.
എവിടെ ഈ ബോർഡ്?
വാപ്പേ സീന്. 2 കിലോമീറ്റർ ഇതിലെ പോണോ?
എവിടെ ബോർഡുണ്ട്?
ഓടാ ബോർഡുമേണ്ട്. ആദ്യമേ പറഞ്ഞിനി 2.5 കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ടെന്നുള്ളത്. പക്ഷേ കുറച്ചും കൂടി വെളിച്ചം കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചു. ഇവിടെ ഒരു കറുവാപ്പട്ടൻ്റെ മരം കണ്ട് കേട്ടില്ലേ?
ഏതാ ആ ഉണക്കി
അതിന് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ അതിർപ്പുള്ള സംഗതിയല്ല. ഇഷ്ടം പോലെ.
പോലെ.
ഈ നടത്തൊക്കെ നടക്കാനാണല്ലോ 50 കൊടുത്ത്
ശരിക്കും ഇങ്ങോട്ട് വരണല്ലേ?
ഇങ്ങോട്ട് തരണോ? ഇതൊക്കെ നോക്കി എടുക്കില്ല നമ്മള്. ഏതായാലും വെറുതെ കിടക്കണ കാടാ, അതിനിപ്പോലെ പൈസ അങ്ങനെ. ഏതായാലും ഈ കാട് ഇവിടെ അങ്ങനെ വെറുതെ എടുക്കുകയാണ്, ഓരോ വെള്ളം ഒഴിച്ചെടുക്കണമൊന്നുമില്ലല്ലോ. കാടോ കാട്. കുറ്റമൊക്കെ തമാശക്ക് പറയണ കേട്ടോ, സംഭവം നൈസാണ് കാട്ടിൻ്റെ കൂടെ അല്ലേ. സംഭവം എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ വേറെ ലെവൽ തന്നെയാണ്. പിന്നെ നമുക്ക് എല്ലാത്തിനും കുറ്റം പറയണല്ലോ. ജുനൈദിൻ്റെ ശീലമായി പോയി കുറ്റം പറഞ്ഞാണ്ട്.
ഞാൻ പറയണ മുഴുവൻ എന്റെ ശീലം. വേണ്ടി
പൂമുള്ളി വള്ളി
പൂമുള്ളി വള്ളിയാണ്, പൂമുള്ളി മരാണല്ലോ.
എന്താ? ആ അതിനുള്ള തന്നെയാണ് പൂമുള്ളു എന്നാ.
കിട്ടി. പൂമുള്ളി
മുള്ളുണ്ടേമേ?
മുള്ളൊക്കെ കളിയാക്കിയപ്പോ സ്പോട്ടിൽ തിരിച്ചു തന്നെ.
ആ മുള്ളാണല്ലേ കാണുന്നത്.
പൂമുള്ളാണെങ്കിൽ ഞാൻ പിടിക്കൂലേനെ. പൂമുള്ളി
എന്തായാലും കയറണം, അങ്ങനെ കയറി തീർക്കുക. Kasaragod തുടക്കം തന്നെ അടിപൊളിയല്ലേ? എനിക്ക്
ഒരേ പൊളി.
സൗണ്ട് നോക്ക്, കാറ്റടിക്കുമ്പോൾ ഈ ഇലമന്ന് സൗണ്ട് വരും.
ഞാനൊന്ന് വിട്ടിക്കട്ടെ, എന്റെ നെഞ്ഞെടുപ്പാ കേക്കണത്.
ഉണ്ടല്ലേ? ഇരിക്കാതാ അടുത്തൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. തൽക്കാലം ഇവിടെ റെസ്റ്റൊക്കെ എടുത്തിട്ട് പോവാ. ഔഫ്. സംഭവം ലാൻഡ്സ്കേപ്പ് ഒരു രക്ഷയില്ല, പക്ഷേ കയറ്റം ആ വരെ എന്താ തോന്നണ വ്യൂ പോയിന്റ്. ഇതിനെ കൊണ്ട് തീരണേ, ഇനി നടക്കണ്ടാകരുതേ. ഇവിടെ ഒരൊക്കെ അവിടെ തോന്നണേ, അവിടെ അതിന്മേൽ നിന്നാ മതിയായിരുന്നപ്പോ ഞാൻ പറയണേ.
അവിടെ
ഇനിയും കയറ്റം തന്നെ ചെറിയ രീതിയിലുള്ള ഈ കയറ്റൊക്കെ കയറി വന്നിട്ട് ചെറിയ ദൂരം
കയറ്റം വലിയ ടാസ്കൊന്നുമില്ല, ഒരുപാട് ദൂരം നടക്കാണ്ട്. വെയിലാണെങ്കിലും നല്ല കാറ്റുള്ളതുകൊണ്ട് ക്ഷീണം അറിയണില്ല, കത്ത് മാത്രമേ ഉള്ളൂ.
കാറ്റുണ്ട്. അത് ശരിയാ, വെയിലിൻ്റെ കൂടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള തണുപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ വലിയൊരു സീനില്ല. പക്ഷേ ദൂരമുണ്ട്, ടൈം വേസ്റ്റും ആണ് എനർജി വേസ്റ്റും ആണ്, അതാ പ്രശ്നം. അല്ല ഇങ്ങോട്ടായിട്ട് വരുവാണെങ്കിൽ സീനില്ല.
കാടാ എനിക്ക് ഇങ്ങോട്ട് നടന്നു.
ഉണ്ടല്ലോ.
ഈ നമ്മൾ കണ്ട ഈ മലൻ്റെ ഇവിടെ എത്തിയപ്പോൾ അതാ തോന്നില്ല, അതിൻ്റെ അപ്പുറത്തതാ വേറൊരു പുൽമേട്.
അപ്പുറത്തെ കറക്റ്റ് ആ വ്യൂ ആ പറഞ്ഞത് പുൽമേടാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളോട്.
ആ മിക്കവാറും അതന്നെയാണ് പുൽമേടാണ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ്. മിക്കവാറും അതന്നെ ആവും. അടച്ചോനെ ഹലാക്കിൻ്റെ അവലുങ്കഞ്ഞി. അല്ല വെയിലുണ്ട് കൊണ്ട് ക്ഷീണിച്ച സമയത്ത് ഇനി നല്ല തണല്. പക്ഷെ പാച്ചൂരിൻ്റെ എടുത്തു നോക്ക്, ഒരു വലിയൊരു പാറണതാ ഒരു എലുമ്പം താങ്ങി നിർത്തിയാണ്.
മറ്റേ സാധനം തോന്നുന്നത് നമ്മുടെ നാട്ടിലത്തെ ചുരണ മരല്ലേ,
ഏത് അതാണ്? അത് തട്ടിച്ച് നോക്കിയാ ചൊറിയൊന്നും അറിയാലോ.
കത്തിച്ചൊന്നും വേണ്ട, അടുത്ത് കൂടെ പോയാൽ കാറ്റടിച്ചാൽ മതി.
അടച്ചോനെ അങ്ങനെ
വിട്ടോ.
സൈഡിൽ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. താഴേക്കൊക്കെ ഉരുണ്ട് പോയാലേ പിന്നെ എടുക്കാണ്ടാവില്ല. ചെറിയൊരു പ്രതീക്ഷ വീണ്ടും വെളിച്ചം കാണുന്നുണ്ട്. പിടിച്ചു കൊണ്ടുവന്നെ Kasaragod ഇൻ്റെ ഊട്ടിയാന്ന് പറഞ്ഞ്. വാപ്പേ സീനെന്ന് പറഞ്ഞാ പോരാ, ട്രക്ക് ചെയ്ത് ഊപ്പാട് ഇളകി പോയി മനുഷ്യൻ്റെ. അതിനുള്ള സംഗതി മേലുണ്ടായാൽ മതിനു. ഡിസംബറിൽ മഞ്ഞൊഴുകും പാലൊഴുകും എന്നൊക്കെ പറഞ്ഞ് വന്നതാ. കൊട്ട വെയിലാ പോയിക്കണേ. ഓ ആകെയുള്ള നല്ല കിടിലൻ ലാൻഡ്സ്കേപ്പ് കിട്ടിയാ തന്നെ, അത് ഒന്നും പറയാനില്ല. അതേതായാലും മുതലാണ്. ഇതാ മഞ്ഞ് ചതിച്ചാലും മേഘം ചതിച്ചില്ല, നല്ല വൈബില് കളറാക്കി തന്നാണ്. ചെറിയൊരു തണല് കിട്ടിയാണ്. കുറച്ചേരെ റെസ്റ്റ് എടുത്തിട്ട് പോവാ, വെറുതെ എവിടെ കിടന്ന് ചെയ്താണ്ടല്ലോ. ഓ അപ്പേ വെയിലെന്ന് പറഞ്ഞാൽ കിടിലം വെയിലാ. രാവിലെ 8:30 അത് തുറക്കുക, തുറക്കുമ്പോൾ തന്നെ ഇങ്ങോട്ട് കയറിയിട്ട് ഇതാണ് അവസ്ഥ എങ്കിൽ പിന്നെ എപ്പോഴും അതിൻ്റെ സമയം. വേറൊരുത്തൻ ബാക്കുണ്ടായി, ഓൻ്റെ ഒരു അഡ്രസ്സും ഇല്ലല്ലോ. സത്യേ ജുനൈദേ നമുക്ക് ആ എന്നാ മതി. ഇത് കഴിഞ്ഞിട്ട് വേണം ബേക്കൽ ഫോർട്ട് പോയി കല്ലെണ്ണാന്. വാ കിണാപ്പ ഒരു മനുഷ്യല്ല, വർക്കിംഗ് ഡേ കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. പക്ഷെ മൃഗങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു, അവിടെ പിന്നെ ധൈര്യത്ത് പോവാ. മേഘത്തിന് ഫുൾ മാർക്ക് കൊടുക്കാം. ഇതുപോലൊരു മേഘം ഇപ്പം അടുത്തൊന്നും എവിടുന്നും കണ്ടിട്ടില്ല.
ഒട്ട വെയില്. ആ കാണുന്ന പുൽമേടാ തോന്നുന്നു. അവിടെ ചെറിയൊരു ഹട്ടുണ്ടല്ലോ, അതിന് എത്രയും പെട്ടെന്ന് അതിക്ക് എത്താൻ നോക്കുക, അതാ ഇപ്പൊ ചെയ്യാനുള്ളൂ. തൽക്കാലം ജുനൈദ് കുറേ ബാക്കിലാ, ഒരു അഡ്രസ്സും ഇല്ല. ജുനൈദേ വരുന്നവരെ ഇപ്പൊ ഇതേ രക്ഷയുള്ളൂ. വെറുതെ ആ മുട്ടമേ പോയി വെയിലുണ്ടിട്ട് എന്താ. തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും സൈഡാവാ, അവൻ വന്നിട്ട് ബാക്കി. ജുനൈദ് അഡ്രസ്സും ഇല്ലല്ലോ റബ്ബേ. ആ മണ്ടയിലെത്തണം, നാട്ടിലെത്തിയാ രക്ഷപ്പെട്ട്. താൽക്കാലിക വെയിലിന് താൽക്കാലിക ശമനെങ്കിലും കിട്ടുമെന്ന് വിചാരിക്കുക. ഇതാ എത്താനാണ് ഇവിടെ ഏകദേശം. എന്താ Kasaragod ആയതുകൊണ്ടാ, Malappuram ജില്ലയിൽ നിന്ന് Kasaragod എത്തണ കുറച്ച് പണിയാ, അല്ലെങ്കിൽ എപ്പോഴും മടങ്ങി പോയിന്. ഇത് ശരിക്ക് മഴക്കാലത്ത് അടിപൊളിയായിരിക്കും. ഈ സമയത്ത് വെയിലും കൊണ്ട് വെയിൽ കൊള്ളണോണ്ടല്ല, ഇവിടെ മാത്രമേ കാണാനുള്ളതെങ്കിൽ സീനില്ല. പക്ഷേ അതല്ല, ഞങ്ങൾക്ക് ഇനി ഒരുപാട് സഞ്ചരിക്കാണ്ട്. പക്ഷേ തോന്നുമ്പോൾ റെസ്റ്റ് എടുക്കുക, അതാ പിന്നെ ആകെ ഒരു സമാധാനം. പ്രത്യേക ടൈമും കാര്യങ്ങളൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. രാവിലെ അല്ലേ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, അത് നല്ല രീതിയിൽ അറിയാണ്ട് അതാ ഇപ്പോൾ പ്രശ്നം പറ്റി. പിന്നെ ഈ കാണുന്ന സീനറി ഇത് മാത്രമാണ് ഇപ്പോൾ മുന്നോട്ട് നയിക്കണേ. ഓരോ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണാം, മരങ്ങളായിട്ടും പൂക്കളായിട്ടൊക്കെ. ഈ കാണുന്ന പൂവല്ല കേട്ടോ, ഇതിന് മുന്നുണ്ടായിരുന്നു. വായ എന്തൊക്കെയൊക്കെ. ഈ കൊട്ട വെയിലത്ത് ഇനി ഇതേ രക്ഷയുള്ളൂ. വേറെ ഒരുത്തൻ വരുന്നുണ്ട് അവിടുന്ന്. ഡാഡി ഗിരിജ.
വില തുച്ഛം ഗുണം മെച്ചം.
ഈ ഒറ്റമുണ്ട് എന്താ അതിന്റെ ഉപയോഗം ഇപ്പൊ മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള റൈഡുകൾക്കൊക്കെ ഏറ്റവും നല്ല കോസ്റ്റ്യൂം ഇതാ ഈ ഒറ്റമുണ്ട. പുതക്കാം, ഉടുക്കാം, വിരിക്കാം, പിന്നെ ഇതുപോലെ തല മറക്കാം. പാപ്പേ അയ്യോ പുൽമേട് ഇതാ. ഇനി Ranipuram പുൽമേട് ആരും കണ്ടില്ല എന്ന് പറയണ്ട. നടന്ന് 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 ഇവിടെ എത്തിയതാ പുൽമേട് അങ്ങോട്ട് കാണാം. അതിൻ്റെ മണ്ട പോയിട്ട് നോക്കാം ബാക്കി. സീനാണ്. ഇതിൻ്റെ മുകളിലെത്തുമ്പോത്തിന് കരിഞ്ഞ് പൊടിയിലേക്കോ.
ഇന്നലെ 7 മണിക്ക് തിന്ന് ഇത്തിരി കഞ്ഞിയാ പള്ളയിലുണ്ട്.
കഞ്ഞി നമ്മളോ കഞ്ഞിയാണ് കുടിച്ചതും കഞ്ഞി.
രാവിലെ ഒരു ഇത്തിരി ഹോർലിക്സ്. വീഡിയോയിലൊക്കെ കണ്ടതേ നേരെ അങ്ങ് നടന്നിട്ട് പിന്നെ ഒരു കയറ്റാണ്.
ഇവിടെ
ഇതിന്റെ അപ്പുറത്തൊക്കെ ഈ മല ഞാനവിടെ വെക്കിട്ടെ സാധനം.
തൽക്കാലം അവിടെ റെസ്റ്റ് എടുക്കാൻ ഒരു സംഭവമുണ്ട്.
റെസ്റ്റ് വെയിലല്ലേ, നമുക്ക് ആ തണലത്തിരിക്കാം.
ആശയൊക്കെ കണ്ട് അതാ ശരി, അതാ പോരെ. വെറുതെ ഗ്രില്ല് ചെയ്ത മാതിരി ഉണ്ടാവും മൂട്ടില്, അതൊക്കെ ചുട്ട് പൈത്തെടുക്കുക.
അത് ഈ രണ്ടിന്റെ തണലത്തിരുന്നു നമുക്ക് ഈ തണലത്തിരിക്കാം കുറച്ച് നേരം.
ആ ശരിയാ, ഇച്ചിരി നേരം റെസ്റ്റ്, അത് കഴിഞ്ഞിട്ടൊക്കെ മതി. ആദ്യം ജീവൻ, പിന്നെ മതി വൈബ്.
ഇവിടെ ചായക്കട കെട്ടൂടെ ഇവർക്ക്.
വെയിലൊന്ന് ക്ഷമിച്ചിണ്.
ഞാൻ ഓടിക്കോ.
ഈ സമയത്ത് എത്രയും പെട്ടെന്ന് മുകളിലെത്താൻ കഴിയുമോ അത്രയും പെട്ടെന്ന് മുകളിലെത്താൻ എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ഡാഡി ഗിരിജ ഒറ്റമുണ്ടും കൊണ്ട് ഇവിടെ ആര് വന്നാലും ഡാഡി ഗിരിജാവും, അത് സംശയമൊന്നുമില്ല. ഉരുളൻ കല്ലുകളൊക്കെ ഇങ്ങനെ എങ്ങനെ ജുനൈദ് ഇവിടെ വഴിയുണ്ടായേ? ഇങ്ങനെ വഴിയുണ്ടാകാൻ കാരണം എന്താ?
ഇങ്ങനെ വഴി ഉണ്ടാകാൻ കാരണം വെള്ളമൊക്കെ മണ്ണൊക്കെ ഒഴിച്ചു പോയിട്ട്
ആവു, ഒരു ഹട്ട് നമ്മളെ താഴേന്ന് കണ്ട ഹട്ട് കിട്ടീന്. കുറച്ചേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി. ആ ഹട്ടിന് മുന്നേ ഇവിടെ അങ്ങനെ ഒരു പാറുണ്ടല്ലോ. ആ എടാ ജുനൈദേ, അപ്പുറത്തതാ ഒരു പുൽമേട് കൂടി. പക്ഷെ ഇങ്ങോട്ട് വയ്യണ്ടേ, നമുക്കിത് കണ്ടാ പോരെ? ഏതായാലും ഹട്ടിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം അല്ലേ?
മുഴുവൻ കണ്ടിട്ട് പോവുള്ളൂ.
മുഴുവൻ കണ്ടിട്ട് പോവുള്ളൂ.
മുഴുവൻ കണ്ടിട്ടേ പോവുള്ളൂ.
എന്നാ അവിടെ റെസ്റ്റ് എടുത്തോ, എന്നിട്ടാ തുടങ്ങാം.
വൈകുന്നേരം ആയാലും വേണ്ടില്ല, മഴ പെയ്താലും വേണ്ടില്ല.
അപ്പേ ഓ ബാപ്പേ, ഇതുപോലത്തെ പല കാഴ്ചകളും പകർത്താൻ പറ്റാത്ത എത്രയോ.
ആ ഇലയൊക്കെ ഇളകുന്ന സൗണ്ടേ, ഉണങ്ങിയ ഇല ഇങ്ങനെ കൂട്ടിയടിക്കണ സൗണ്ടൊക്കെ ഒരു
ജുനൈദ് തളർന്നു വീണതല്ല കേട്ടോ, കാട് ആസ്വദിക്കാണ്.
ഞാനല്ലേ ഓരോന്നും അറിഞ്ഞ് കയറണം. അല്ലാതെ വണ്ടി പോയി കുന്നിൻ്റെ മേലെ പോയി ആ വ്യൂ കണ്ട് തിരിച്ചു പോരാന്നുള്ളതല്ല കാഴ്ച.
എന്നിട്ട് പിന്നെ ഇവിടെ വരുമ്പോ ഇത് അളന്ന്
ഓരോ ഓരോ മരങ്ങളെയും ഓരോ പുൽച്ചെടികളെയും തൈകി തൈകി വേണം കയറി പോകാൻ.
ഇവിടെ വന്നപ്പേ ഇങ്ങോട്ടൊക്കെ ഇവിടെ വന്നിട്ട് ആരാ അളന്ന് അളവ് തെറ്റുണ്ടോക്കെ പറഞ്ഞു തീർക്കാം. 2.5 കിലോമീറ്റർ
അത് തെറ്റുണ്ട്. ഷുവർ 2.5 കിലോ പോയാലോട് നമുക്ക് വേണമെങ്കിൽ ഞാൻ ഇറങ്ങുമ്പോൾ മീറ്റർ പറ്റിച്ചതാ പറ്റിച്ചതാ.
2.5 കിലോമീറ്റർ അല്ലേ മൂപ്പര് അല്ലേ? ഏതോ ഉടായിപ്പ പകുതി അളന്നിട്ടുള്ളൂ. ശരിക്കും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ടാപ്പും കൊണ്ടുവരണം, ശരിയാക്കി എടുക്കാം. ആശാന്റെ വീട് പറയണേ, ചെറിയ ഹോള്. ആ ഇവിടെ തങ്ങ അതിന്ന് ഒരുത്തൻ അങ്ങോട്ട് കണ്ണു നോക്കിക്കണേ. അമ്മേ ആശാനെ ആശാനെ പോയോ? ഇതിനുള്ള ഒരുത്തൻ കണ്ണും കൊണ്ട് നിൽക്കണ്ട്. രണ്ട് കണ്ണുണ്ട് നിങ്ങള്. ആശാൻ അങ്ങോട്ട് തുറിച്ച് നോക്കുന്നുണ്ട്. ചിലപ്പോ സീനാവും വല്ലാണ്ട് അടി തന്നാല്. തൽക്കാലം നമുക്ക് ഇതൊക്കെ കാണാം. ഈ ഹട്ട് നല്ലൊരു സമാധാനം കേട്ടോ ഇവിടെ അല്ലേ?
പറയാ നല്ല കാറ്റും കൊണ്ടില്ലേ.
നല്ല കാറ്റും കൊണ്ട് അപ്പൊ കേറുന്നതിന് മുതലാവും.
ഇന്ന് കോട വരുവോട് നമ്മളിവിടെ കുത്തിരിക്കാം.
പക്ഷെ എന്നാലും ലാൻഡ്സ്കേപ്പ് അടിപൊളിയാ. കോടാണെ ഇപ്പൊ ഈ മേഘം ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഇതെന്ത് വൈബുണ്ട് മേഘം.
നല്ല കോട നിന്നിട്ടേ പോണുള്ളൂ.
കോടത്തിന്റെ ഉള്ളൂ. എന്നാ എന്റെ ശവം കൊണ്ടുപോകേണ്ടി വരും ഇവിടുന്ന്. ആ വെയിൽ വരും, വെയിൽ പറഞ്ഞാണ് ബാക്കി പോയിക്ക.
Ranipuram is a extreme level of Pulmedu. എന്താ ഇടയ്ക്ക് കയറി കിളികളൊക്കെ കാണണം. ഇവിടെ എന്താ ടവർ?
ഞാൻ പറഞ്ഞ നേരെ കയറാൻ
എന്താ ഒരു ടവർ, ടവറിനവിടെ പോയേക്കാം. എന്തോ ഒരു എന്ത് ടവറത്? ഇതാണ് റാണിപുരത്തിൻ്റെ. പക്ഷേ ഞാൻ അതിൻ്റെ അങ്ങോട്ട് കയറണല്ലേ, അതല്ലേ ടോപ്പ്? എന്തോ ടവറോ സെറ്റപ്പ് എന്തോ ആണ്. ഉള്ളിലേക്കൊക്കെ പോകാൻ പേടിയാണ്. അവിടെ ഒന്നുമില്ല, വെറുതെ വന്നേ. ഞാൻ അങ്ങോട്ട് പോയേക്കാം. ഇതാണ് മെയിൻ ടാർഗറ്റ്. ഇതൊക്കെ എന്താ അറിയില്ല. അവിടെയൊക്കെ എന്തൊക്കെയോ ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇരിക്കാളെ. ചായക്കടയാണല്ലോ, ചിലപ്പോൾ വർക്കിംഗ് ഡേക്ക് അല്ലേ, സൺഡേ ഹോളിഡേയ്സിന് ചിലപ്പോൾ ഓപ്പൺ ആക്കണമായിരിക്കും. ഇതാ നൈസില്ലേ?
നോക്കടാ, ഞാൻ ഇപ്പഴാ കാണുന്നേ.
ഇതാ
എന്താ വ്യൂ, പൊളി. ഞാൻ മുന്നിക്ക് നോക്കി കേറിയിട്ടേ ബാക്കത്തെ വ്യൂ ഇപ്പഴാ കാണുന്നേ.
സംഭവം കിട്ടില്ല.
ആ മലയും ആകാശം പൊളി.
മലൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചോ? അവിടെ അപ്പുറം ഫുള്ള് കോട മൂടിയിട്ടുള്ളത്, ഈ മല പിന്നെ ഫുള്ള് വെയിലും. ഇനിയിപ്പോൾ മോൾക്കെത്തണം, അതാ സീന്. അപ്പോൾ അങ്ങനെ ഫൈനൽ വ്യൂ പോയിന്റിലേക്ക് നടന്നെടുക്കുകയാണ്. വാ ജുനൈദ് വാ. ഇത് കഴിഞ്ഞിട്ട് വേണം Kasaragod ഇനി അടുത്ത എന്താ ഉള്ളത് തപ്പാൻ.
പോയി തകർത്തല്ലേ
അയ്യോ ഇപ്പോൾ വലിയ സീനില്ല കേട്ടോ, വെയിലൊക്കെ പോയി, തണുപ്പുണ്ട്. Ranipuram ഓടിക്കയറണം.
നമ്മളെ വണ്ടി കാണാം.
എവിടെ? ആ ഇവിടുന്ന് താഴേക്കാണ് നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് വെച്ച ഇവിടെ കേട്ടോ. ഓ ഇതാണ് അല്ല അപ്പുറത്ത് ജുനൈദ് ഞാൻ കണ്ടാലേ ഞാൻ അപ്പുറത്ത് കൂടെ ഇറങ്ങി പോണോ. ആ അതാണ് സംഭവം വ്യൂ പോയിന്റ്. ഏതായാലും ഞാൻ പെട്ട്, ജുനൈദ് കണ്ടെത്തിക്കോട്ടെ. മേം വാ ജുനൈദ്, കിട്ടില്ല വാ, വന്നാ മുതലാവും. ആദ്യം അപ്പുറത്ത് പോയി കയറിയാൽ മതി ഇനി വെറുതെ. ആ അല്ല ഇത് തന്നെയല്ലേ വയ്യുള്ളു, ആ കൂടെ വയ്യുണ്ടോ? പക്ഷേ അപ്പം ഞാൻ ശശിയായി. ഈ വഴി തന്നെ ഉള്ളൂ കേട്ടോ താഴത്തേക്ക്. ഓസേ അതാണ് വ്യൂ പോയിന്റ്. അതിലാണ്ട് വയ്യണേ അത് കൂടെ നടക്ക്. വാ
ആ മുക്കേ
വാ, ഒരു എക്സസൈസ് ആയിക്കോട്ടെ. ചില നല്ല വൈബുണ്ട് മുതലാണ് ഒക്കെ.
മുതലായിട്ട് ഇങ്ങനെ മുതലാക്ക.
അതെ വാ, ഇതിലുണ്ട്. മോളിന്ന് ഇറങ്ങി വന്ന് ഇതിലെ let's go പറഞ്ഞ്.
എന്തോ ഒരു പല കളറുള്ള കിളി. മുകളിൽ പോയേക്കാം. എന്തോ ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. അതാ, don't climb over the rock. പാറമുകളിൽ കയറുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമം ലംഘിക്കുന്നവർ ശിക്ഷിക്കപ്പെടുന്നതാണ്. Kerala ഫോറസ്റ്റിന് വഴി. അപ്പം പിന്നെ പാറിൻ്റെ മേലെ കയറാൻ പാടില്ല എന്നാണ് ബോർഡ് പറയുന്നത്. സോറി, ഫോറസ്റ്റിൻ്റെ ബോർഡ് പറയുന്നത്. ഏതായാലും നമുക്ക് പാറിൻ്റെ മുകൾക്ക് പോകണ്ട, ഇവിടെ പോയി വ്യൂ നോക്കാമല്ലോ. ആ, അതിൽ അങ്ങോട്ടും കൊണ്ടിട്ട് പോയി ഇവിടുത്തെ വ്യൂ നോക്കാമല്ലോ. ആദ്യം ഇവിടെ കയറല്ലേ. ഇതിനാ പാറിൻ്റെ മുകൾക്കുള്ള വഴിയുള്ളൂ. നമുക്ക് അപ്പുറത്ത് പോവാം. ആ, അപ്പുറത്ത് പോയേക്കാം. നടക്ക് നടക്ക് നടക്ക്.
നടക്കാളെ നട.
Ranipuram. താഴേക്കല്ല കാഴ്ച എല്ലായിടത്തുള്ള തന്നെ.
മോനെ പൊളി, എന്നാ കാഴ്ചടാ. ഞാൻ അങ്ങോട്ട് നോക്കിയാ
എടാ, അതേതാ ഭാഗം?
അറിയില്ല കേട്ടോ. ഇതേപോലെ
മുകളിൽ നിന്നുള്ള വ്യൂ ഇതിലൊരു രക്ഷയില്ല, അടിപൊളി. അതിലെ വഴിയുണ്ടല്ലേ.
ഇങ്ങോട്ട് വ്യൂ ഉണ്ട്. നോക്കിയാ പോയിക്കാ.
ഇത് തീരൂലല്ലോ. ഇത് കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ക്യാമറ ഒന്ന് ഓഫാക്കാൻ. ആ,
ഈ മലയെന്ന് ബാക്കത്തെ മലയൊക്കെ
എന്തത് പരുന്തോ?
ആക്കിയ പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, നീല, എന്തെല്ലാം കളറിലാ കാണുന്ന കാടുകൾ.
ശരി എന്നാ.
മുട്ട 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 മുട്ടായിട്ട് കാണണേ.
ഏതായാലേ താഴത്തേക്ക് താഴത്തേക്ക് എത്തട്ടെ.
വേറെ ലെവല് സാധനം കേട്ടോ. അടിപൊളി, രക്ഷയില്ലാത്ത സ്ഥലം.
അല്ലേ
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, പറയാൻ വാക്കുകളില്ല.
സംഭവം Ranipuram വേറെ ലെവലാ.
സംഭവം വേറെ മല കാണാത്തോണ്ടൊന്നല്ല, പക്ഷെ ഇത് വേറെ പൊളി. ഇത്രയൊന്നും പ്രതീക്ഷയില്ല. ആ കാട് ഉള്ള് തിക്ക് വനത്ത് കൂടെ കയറി പോന്നപ്പോഴുള്ള ഫീല് കഴിഞ്ഞ് പിന്നെ കുറച്ച് മുട്ട വന്നൊരു വെയിലൊക്കെ അവിടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി.
പക്ഷേ
പിന്നല്ലേ മോനെ കാഴ്ചയുള്ളത്.
അതല്ല,
ഇതാരും പകുതി കയറി നിർത്തിയത് മുഴുവൻ കയറിക്കോളി. കയറുമ്പോൾ ഭക്ഷണം കഴിച്ച് കയറിക്കോളി, എന്നാ അടിപൊളിയായിരിക്കും.
അതാണ് ഫുഡ്.
നല്ല കാറ്റും കൊണ്ട് വൈകുന്നേരം ഇവിടെ വരെ ഇവിടെ ഇരിക്കാം.
ഇതിൻ്റെ മേലെ ഒരു കുന്തം കിട്ടൂല, അതാ പ്രശ്നം. എന്തായാലും കഴിച്ചിട്ട് കയറാ.
സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ ഉച്ചക്ക് കഞ്ഞി, ഇന്നലെ രാത്രി കഞ്ഞി, രാവിലെ ഒരു ഹോർലിക്സും 2 ബിസ്ക്കറ്റും നിന്നതാ.
ജീവിതം തന്നെ കഞ്ഞിയാ.
അതിനെ മധുരമില്ലാത്ത ബിസ്ക്കറ്റും അത് ഇന്ന് കയറിയതാ.
അതിൽ പകുതി പട്ടിയും കൊണ്ടേണേ.
മിനിയാന്ന് രാത്രി കഴിച്ചതാണ് ശരിക്കും ഒരു നെയ്ച്ചോറ്. അതിൻ്റെ വിശപ്പും കൂടി ഉണ്ട്.
ബിസ്ക്കറ്റ് പകുതി പട്ടിയും കൊണ്ടേണേ.
ആ പട്ടി പോയി അതിങ്ങനെ നോക്കി അതിനെ കൊടുക്കാൻ പറ്റും.
പിന്നെ താഴത്തേക്ക് ഇറങ്ങട്ടെ, മൂപ്പരോട് രണ്ട് വർത്താനം പറയാണ്ട്.
2.5 കിലോമീറ്റർ.
ഇജ്ജൊന്ന് അങ്ങോട്ട് നോക്ക് നിസാമ, എന്തെല്ലാം കാഴ്ചകളാ ഇവിടെ. ദാ പുൽമേട്, വെട്ടിത്തലങ്ങണ പുൽമേട്. അവിടെ നോക്കിയാ ഫുൾ കണ്ടൽ കാടുകൾ മാതിരിയുള്ള കാടുകൾ.
ഗണ്ടൽക്കാട്.
ഇപ്പുറത്ത് നോക്കിയാ കോട മൂടി കിടക്കുന്ന വനങ്ങള്.
ഇതെന്താ
ഇപ്പുറത്തായ നോക്ക് ഫുൾ പാറക്കെട്ട്. എന്തെല്ലാം കാഴ്ചകൾ, കാഴ്ചകളോട്ട് കാഴ്ചകൾ, ഫുൾ കാഴ്ചകൾ, എല്ലാ കാഴ്ചയും ഇവിടെ.
വലിയ കാഴ്ചതാ അവിടെ. മതി മതി, ശബ്ദമലിനീകരണം ഭയങ്കര പ്രശ്നം അവിടെ, സീനാവും ചിലപ്പോ. നടക്ക്, കുറച്ചേരം ആസ്വദിച്ച് ഇനി താഴേക്ക് ഇറങ്ങാം. അപ്പുറത്തൊരു കുന്നൂടുണ്ട്, അതും കൂടി ഞാൻ കാണാം. ഏതായാലും ഇതിനെ മണ്ടയിലെത്തി, ഇപ്പൊ അത് മാത്രം കാണാണ്ട് നിൽക്കണ്ടല്ലോ. ഇത് മറ്റേ മണ്ട,
Kasaragod ത്തെ മലമണ്ട, അത്
ഈ മണ്ടനെക്കാട്ടിയും നല്ലേ ആ മണ്ടൻ അല്ലേ?
മലമണ്ട.
ആ മണ്ടനെ നല്ലേ. അതിനൊന്നുമില്ല കാര്യമായിട്ട്. വ്യൂ ഒക്കെ അടിപൊളിയാണ്. എന്നാ വ്യൂ ആടാ പോവേ. വാ ഒരു പോവാ താഴത്ത് പോയിട്ട് നല്ല
എവിടേക്ക് പോവേ? ഇപ്പഴ് കേറി എത്തിയിട്ടല്ലേ. ഈ മലയും കാടും കാറ്റും കണ്ടിട്ട് എനിക്ക് എങ്ങനെ നിസാമ പോവാൻ തോന്നുന്നത്?
ഇങ്ങോട്ട് വരുമ്പോ എൻ്റെ ചിലതല്ലേ വന്നാ വാ ഇങ്ങോട്ട് നോക്കിയേ.
അപ്പൊ വെയിലുണ്ടായിട്ടല്ലേ, നമ്മള് വെയിലായിട്ട് നമുക്ക് തീരെ നടക്കും.
ഞാൻ അവിടെ എത്തണേ.
വെയിൽ അലർജിയാണ്.
അപ്പൊ നമുക്ക് ഇനി ബേക്കൽ ഫോർട്ട് പോയി കല്ലെണ്ണാളാ. വാ വാ, ആളെ താഴത്തെ ആളുടെ രണ്ട് വർത്താനം പറയണോ?
അതെന്തിനാടാ?
ഇവിടെ എന്താ ഇമ്മാതിരി ഒരു കിണറെങ്കിലും കുത്തിയേക്കണ്ടേ? മൂപ്പര് തരം ഇങ്ങോട്ട് കേറിയില്ല തോന്നുന്നു. കേറിയാൽക്കല്ലേ അടങ്ങാററിയുള്ളൂ. ഓരോ ചത്ത് കിടക്കണം അവിടെ. ഏതായാലും താഴത്ത് മൂപ്പരോട് രണ്ട് വർത്താനം പറയണം. വാ, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി. 50 റുപ്യ ടിക്കറ്റ് വാങ്ങിയിട്ട് എന്താ ഉണ്ടാവല്?
അവിടെ നാരങ്ങ വെള്ളം, മോരും വെള്ളം.
ആ ഞങ്ങൾ ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു പോകുന്നത്. സംഭവം ആള് അവിടെ കച്ചവടക്കാരനാ. വെറുതെ അല്ല മേലെ ടീം ചോദിച്ചിനി ഇവിടെ എന്തോ കുടിക്കാൻ കിട്ടുമെന്നൊക്കെ പറഞ്ഞു എന്നുള്ളത്. ഞങ്ങൾ അറിയാം ശനിയാഴ്ച ഞായറാഴ്ച.
കുടിച്ചതല്ലേ പറഞ്ഞോട്?
നമ്മൾ പിന്നെ ശനി പിന്നെ അങ്ങനെയാണല്ലോ, എല്ലാം അറിയണ മാതിരിയാ. ആണ് പറയും. മൂപ്പരതാ പോണ്.
ആരാ പറഞ്ഞ പോലെ ഞാനല്ലല്ലോ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
വാ വാ. ഇപ്പൊ ആളും പടയൊക്കെ വന്നു തുടങ്ങി.
അല്ലെങ്കിൽ സുബൈക്കണ വന്ന് ഇവിടെ ടിക്കറ്റ് എടുത്ത് അങ്ങനെ തന്നെയല്ലേ.
നമ്മള് ആന്ന് രാവിലെ തന്നെ മറ്റേ കോട വയ്ക്കുന്നൊക്കെ ആരോ പറഞ്ഞൊരു വീഡിയോയില്. ഇതിലെന്നല്ലേ നമ്മള് പോയിന്, ഈ മരം കണ്ടില്ലയോ?
നമ്മളപ്പുറത്തൂടെ പോയി നല്ല കാട് കിട്ടുന്നില്ലേ, ആയിക്കൂടെ വന്നിന്. ആ ബോർഡർ അവിടെ ഇടാ. ആ കാരണം
വന്ന ഷോർട്ട് വഴി ഇങ്ങോട്ട് എത്തിയാണ്. സമയം നമ്മൾ ഇതിലെ പോയപ്പോഴാണ് ആ Kerala കർണാടക ബോർഡർ ഉണ്ട്. അപ്പോൾ ശരിക്കും ആ പോകുമ്പോൾ അവന്ന് എക്സ്പീരിയൻസ് ചെയ്യണല്ലേ. പോവാണ് ഇതിലെ പോവുക, എന്നിട്ട് വരുമ്പോൾ അതിൽ വന്നാൽ മതി, എന്നാൽ രണ്ടും കാണാം. ആ കയറ്റം കുറേ കുറഞ്ഞിട്ടു.
വരുമ്പോ കാണും, വരുമ്പോ പിന്നെ കാണണമെന്നുണ്ടാവില്ല.
എന്തെല്ലാം കിളികളെ സൗണ്ടാണെന്നോ. കിളികളെ സൗണ്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, ഒന്ന് കാമായിട്ട് നിൽക്കുക.
സമയം എന്താ? 10:30, 2.5 മണിക്കൂർ.
മേലെന്താ വെള്ളമൊന്നുമില്ല, ഒരു കിണറൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്.
ശരിക്കും 2.5 കിലോമീറ്റർ തന്നെ ഉള്ളത്.
എന്താ പറയണേ, അളവ് തെറ്റുണ്ട്, നമുക്കൊരു ദിവസം അളക്കണത്.
ടാപ്പൊക്കെ കൊണ്ടുവരണം. ഇറങ്ങുമ്പോ രണ്ടര ഉള്ളിലേ, കേറുമ്പോഴാണ് 5.
ഇറങ്ങുമ്പോ രണ്ടോ ഒന്നരയൊക്കെ ഉള്ളൂ. പൈസക്കാരാ.
വാ, ഞാൻ അടുത്ത ഏത് കുതാമുക്ക കേറുള്ളൊക്കെ വാ.
പസാടികമ്പ് പോയി നോക്കലാല്.
ജീവിതം ആളുണ്ടായി, താമസം ഉണ്ടായി.
മുകളിലില്ല, ഈ ഭാഗം മൊത്തം ആൾക്കാരനായിരുന്നു.
പിന്നെ സർക്കാർ ഏറ്റെടുത്ത് അങ്ങനെ അതോ അവരായിട്ട് പോയതോ?
പണ്ടത്തെ ഭൂമി യോഗത്തിൽ കുറേ സ്ഥലം പിടിച്ചു കൊടുത്തതാണ് സർക്കാർ.
പണ്ടതിന് കുറെ വെട്ടി തെളിച്ച് പിടിച്ചതായിരിക്കൂലേ?
Ranipuram ത്ത് നിന്ന് അങ്ങനെ മടങ്ങാണ്. നീ ഇപ്പം പറയാനുള്ള ആക്കല്ല, കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ. ശ്വാസമൊക്കെ ഒന്ന് റെഡി ആയിട്ട് പറയാം അല്ലേ?
ആദ്യം എന്തെങ്കിലും ഉള്ളിലേക്ക് കയറ്റാ.
പോണ വഴിക്ക് പറയാം. ആദ്യം ഒന്ന് തിന്നാൻ കിട്ടുമോക്കട്ടെ.